ലക്നൌ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിന് തകർപ്പൻ വിജയം സ്വന്തമാക്കാൻ സാധിച്ചതിന് കാരണം ആശുതോഷ് എന്ന ഇന്ത്യൻ യുവതാരത്തിന്റെ വെടിക്കെട്ടായിരുന്നു. മത്സരത്തിൽ മുപ്പത്തിയൊന്ന് പന്തുകളിൽ അറുപത്തിയാറ് റൺസ് നേടി ഒരു ധോണി സ്റ്റൈൽ ഫിനിഷിംഗ് നടത്താനും അശുതോഷിന് സാധിച്ചിരുന്നു. അറുപത്തഞ്ച് റൺസ് സ്വന്തമാക്കുന്നതിനിടെ അഞ്ച് വിക്കറ്റ് നഷ്ടപ്പെട്ട ഡൽഹി ക്യാപിറ്റൽസിനെ കൈപിടിച്ച് കയറ്റി ഇരുന്നൂറ്റി പത്ത് റൺസ് എന്ന വിജയ ലക്ഷ്യത്തിലേക്ക് നയിച്ച അശുതോഷിനെ ചേസ് മാസ്റ്റർ എന്നാണ് മത്സരശേഷം പലരും വിലയിരുത്തിയത്. എന്നാൽ ഇതിനൊക്കെയും മുൻപ് ആശുതോഷ് വിഷാദരോഗവുമായി മല്ലിട്ട കഥയുണ്ട്. നിരന്തരമായി ആഭ്യന്തര ക്രിക്കറ്റിൽ പുറത്താക്കപ്പെട്ട ആശുതോഷ് വിഷാദരോഗത്തിലേക്ക് വീഴുകയും ശേഷം ക്രിക്കറ്റ് അവസാനിപ്പിക്കാൻ വരെ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിലായിരുന്നു അശുതോഷിന്റെ ജീവിതത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സമയമുണ്ടായത്. മധ്യപ്രദേശിന്റെ ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടും ടീമിൽ നിന്ന് ഒരു പരിശീലകനാൽ ആശുതോഷ് പുറത്താക്കപ്പെട്ടു. ടീമിനായി തന്റെ ജീവൻ കൊടുത്തും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടും ഇത്തരത്തിൽ ഒഴിവാക്കപ്പെട്ടത് അശുതോഷിനെ ബാധിച്ചിരുന്നു. അവനങ്ങനെ വിഷാദ രോഗത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ആ സമയത്ത് ക്രിക്കറ്റ് മൈതാനം എന്നതുപോലും താൻ വെറുത്തിരുന്നുവെന്ന് ആശുതോഷ് ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഇതിനു മുൻപും താരം ഇത്തരം അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ടൂർണമെന്റിൽ മധ്യപ്രദേശ് ടീമിനായി ആറ് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് അർദ്ധ സെഞ്ചുറികൾ സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ പുതിയ പരിശീലകൻ വന്നതോടെ ആശുതോഷ് പുറത്താക്കപ്പെട്ടു. അന്ന് ഞാൻ ട്രയൽസ് മത്സരത്തിൽ നാൽപ്പത്തിയഞ്ച് പന്തുകളിൽ തൊണ്ണൂറ് റൺസ് നേടിയിരുന്നു. പക്ഷെ വൈകുന്നേരം ഞാൻ ടീമിലില്ല എന്ന കാര്യം അവർ എന്നോട് പറഞ്ഞു. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ വിഷാദത്തിലേക്ക് വീഴുകയായിരുന്നു, ആശുതോഷ് പറഞ്ഞിരുന്നു. അങ്ങനെ അവന്റെ ജീവിതം പൂർണ്ണമായും ഹോട്ടലും ജിമ്മുമൊക്കെയായി മാറുകയായിരുന്നു. ഈ പ്രതിസന്ധിയിൽ നിന്ന് അശുതോഷിനെ രക്ഷിച്ചത് റെയിൽവേയിലെ ജോലി മാത്രമാണ്. അതവന് വലിയ ആശ്വാസം നൽകി. ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ അരുണാചൽ പ്രദേശ് ടീമിനെതിരെ പതിനൊന്ന് പന്തുകളിൽ അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കാൻ അവന് സാധിച്ചു. ഇത്തരത്തിലുള്ള വെടിക്കെട്ടാണ് പഞ്ചാബ് കിങ്സിന്റെ ശ്രദ്ധയിൽ അശുതോഷിനെ കൊണ്ടുവന്നത്. പിന്നീട് താരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ അവസരം ലഭിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിൽ മൂന്ന് പോയിന്റ് എട്ട് കോടി രൂപയ്ക്ക് ഡൽഹി ക്യാപിറ്റൽസ് താരത്തെ സ്വന്തമാക്കി. ഡൽഹിക്കായി ആദ്യ മത്സരത്തിൽ വെടിക്കെട്ട് പ്രകടനം കാഴ്ചവെച്ചതോടെ അശുതോഷിന്റെ ആത്മവിശ്വാസം ഉയർന്നിട്ടുണ്ട് എന്നത് വ്യക്തമാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.